നമസ്കാരം. യോഗശാസ്ത്ര പ്രകാരം നമ്മുടെ ശരീരത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ചന്ദ്രഭാഗം, ഒന്ന് സൂര്യഭാഗം, അല്ലെങ്കിൽ ചന്ദ്രനാഡി, സൂര്യനാഡി. ഈ ഒരു നാഡിയെ ബേസ് ചെയ്താണ്, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് ഭാഗങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ യോഗശാസ്ത്രത്തിലെ ഓരോ ആസനാസം, ഓരോ പ്രാണായാമങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സൂര്യനാഡിയും ചന്ദ്രനാഡിയും, അല്ലെങ്കിൽ ഈ ഒരു സൂര്യഭാഗത്തിനെയും ചന്ദ്രഭാഗത്തിനെയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സിമ്പിൾ ആസനയും എന്നാൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആസനയുമുണ്ട്. ആസനത്തിന്റെ പേരാണ് അഷ്ട വക്രാസനം. ഈ ആസനം ചെയ്താൽ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ, ഒരു ബാലൻസ് രീതിയിൽ ഈ ഒരു ആസനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രണ്ട് മൂക്കും, എന്ന് വെച്ചാൽ ഈ ഒരു സൂര്യനാഡിയും ചന്ദ്രനാഡിയും എന്ന് പറയുന്ന രണ്ട് നാഡികൾ ഓപ്പൺ ആകും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആസനമാണ്, കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആസനമാണ്. കൈയുടെ ബാലൻസിലാണ് ഈ ഒരു ആസനം ചെയ്യുന്നത്. അപ്പം ഇന്ന് അതെങ്ങനെ ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോ ഈ ഒരു ആസനം നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ കൈയുടെ ബലത്തിനാണ്, നമ്മളുടെ ഹാൻഡ് പവറാണ് ഈ ഒരു ആസനം ചെയ്യുന്നത്. അഷ്ടവക്രം, അഷ്ടം എന്ന് വെച്ചാൽ 8, വക്രം എന്ന വളവ്, 8 വളവോട് കൂടിയുള്ള ഒരു ആസനമാണ് അഷ്ട വക്രാസനം. ഓക്കെ, ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ള ഒരു ആസനമാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മളിതാ ഇതുപോലെ ഒന്ന് സൈഡ് ചരിഞ്ഞൊന്ന് ഇരിക്കുക. നമ്മളുടെ ഇടത്തെ കൈ, എന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ചെയ്യുന്നത് ഇടതുവശത്തോട്ടാണ്, അതുകൊണ്ട് ഇടത്തെ കൈ ഉയർത്തുക. ഇടത്തെ കൈ ഉയർത്തി ഈ രണ്ട് കാലിന്റെയും ഇടവശത്തായിട്ട് ഇതേപോലെ വെക്കുക. ഓക്കെ, മറ്റേ കൈ ഇതേപോലെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു മുട്ട്, നമ്മളുടെ കൈമുട്ടിന് മേലിലായിട്ട് കയറ്റി വെക്കാൻ നോക്കണം. കണ്ട, ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് പതുക്കെ നമ്മളുടെ ഹാൻഡ് പവറിൽ ഈ ഒരു കാല് ഈ ഒരു കൈയുടെ മേലിൽ നമ്മൾ താങ്ങിക്കോണം. ബാക്കി നമ്മളുടെ ഹാൻഡ് പവറിൽ, നമ്മുടെ കൈയുടെ പവറിൽ ഈ ഒരു ശരീരത്തിനെ ഉയർത്തി കൊടുക്കണം, ലൈക്ക് this. Okay, ഇതാണ് അഷ്ട വക്രാസനം. വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ആസനമാണ്. കൈയുടെ ഹാൻഡ് പവർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റും. ഈ ഒരു ആസനം ഈ സൈഡും ചെയ്യണം, അപ്പുറത്തെ സൈഡും ചെയ്യണം, ഇടതുവശം ചെയ്യണം, വലതുവശം ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് രണ്ട് ബാലൻസ് ആവുള്ളൂ. ഈ ഒരു രണ്ട് വശത്തോട്ട് ചെയ്യുമ്പോൾ ഒരു കുറഞ്ഞതൊരു 10 സെക്കൻഡെങ്കിലും നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇടത് മൂക്ക് ഓപ്പൺ ആവും, വലത് മൂക്ക് ഓപ്പൺ ആവും. ഇത് ചെയ്തിട്ട് നമ്മൾ സ്ഥിരം ഇത് ചെയ്ത ഉടനെ നമ്മൾ പ്രാണായാമം ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് നല്ല രീതിയിൽ പ്രാണായാമങ്ങൾ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്ക് പരിപാടിയാണ് ഈ ഒരു അഷ്ട വക്രാസനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട്, അടുത്തൊരു നല്ലൊരു ആസനവുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ.